വലിയനോമ്പിന്റെ പാതി പിന്നിട്ടപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുത്തഴിഞ്ഞ ഭരണ സംവിധാനം കത്തോലിക്ക സഭയ്ക്ക് നാണക്കേടും സമൂഹമധ്യത്തിൽ സഭയെ അപഹാസ്യവുമാക്കുന്നു. ഉയിർപ്പ് തിരുനാളിന് മുൻപ് യാതൊരു പ്രശ്നപരിഹാരവും ഉണ്ടാകില്ലെന്നാണ് സൂചന. കടുത്ത വിഭാഗീയതയും അനുസരണക്കേടും പരിഹരിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്ന് വിശ്വാസികൾ കരുതുന്നു. എറണാകുളം വിഷയത്തിലെ മാർ പാംപ്ലാനിയുടെ ഒളിച്ചുകളിയും ആത്മാർത്ഥതയില്ലാത്ത സമീപനവും പ്രശ്നം സങ്കീർണമാക്കും. സഭയുടെ ഐക്യത്തിനും കെട്ടുറപ്പിനും പ്രാധാന്യം നൽകാനും വിഭാഗീയതയ്ക്ക് കടിഞ്ഞാണിടാൻ പരിശ്രമിക്കുന്നതിനുമപ്പുറം സ്വന്തം സ്ഥാനത്തിനും പ്രശസ്തിക്കും മുൻഗണന നൽകുമ്പോൾ പ്രശ്നപരിഹാരം അകന്നുപോകുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മാർ പാംപ്ലാനി വിമത പ്രീണനം തുടർന്ന് ഏവർക്കും സ്വീകാര്യനാണെന്ന് വരുത്തിത്തീർത്ത് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കും എന്നതിനപ്പുറം എറണാകുളത്ത് യാതൊന്നും സംഭവിക്കില്ലെന്ന് കരുതുന്നവരാണ് ബഹുഭൂരിപക്ഷവും. അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്ക അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് 2 വർഷത്തിലേറെയായി. അടുത്ത കാലത്തെങ്ങും തുറക്കുന്നതിനെക്കുറിച്ച് രൂപതാ നേതൃത്വത്തിന് ആലോചനയേ ഇല്ല. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥലം മാറ്റുകയും അനുസരണക്കേടിന് കൂദാശ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്ത മുൻ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ ബസിലിക്കായിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. നിലവിലെ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തരിയൻ ഞാളിയത്തിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നതിൽ കവിഞ്ഞ് ഫാദർ മണവാളന് യാതൊന്നും ചെയ്യാനുമില്ല. വിരമിക്കൽ പ്രായം കഴിഞ്ഞിട്ടും ബസിലിക്കയിൽ തുടരുന്ന ഫാദർ മണവാളന്റെ കാര്യത്തിലും മാർ പാംപ്ലാനിക്ക് നിലപാടും നടപടിയുമില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മുൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥലം മാറ്റി കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ മറ്റു 3 പള്ളികളിലെ വികാരിമാരും തുടരുകയാണ്. തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിൽ ഫാദർ ജോഷി വേഴമ്പറമ്പിലും പാലാരിവട്ടത്ത് ഫാദർ തോമസ് വാളൂക്കാരനും മാതാനഗറിൽ ഫാദർ ബെന്നി പാലാട്ടിയും കാനോനിക നിയമങ്ങൾക്ക് വിരുദ്ധമായി തുടരുകയാണ്. ഇവർക്ക് പകരം നിയമിച്ച അഡ്മിനിസ്ട്രേറ്റർമാരെ ചുമതലയേൽക്കാൻ പോലും അനധികൃതമായി തുടരുന്ന വിമത വൈദികർ അനുവദിച്ചിട്ടില്ല. ഈ പള്ളികളിലെ നല്ലൊരു ശതമാനം വിശ്വാസികളും സഭയുടെ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും വിമത ഭീഷണിയിൽ സമാധാനപ്രിയരായ വിശ്വാസികളെ അടിച്ചമർത്തിയിരിക്കുകയാണ്. ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ മാർ പാംപ്ലാനി അതിരൂപത ആസ്ഥാനത്ത് വന്നു പോയാൽ തീരുന്ന പ്രശ്നമൊന്നുമല്ല എറണാകുളത്ത് നിലവിലുള്ളത്. ഈർക്കിലി സമുദായ സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ പോലും നേതൃത്വത്തെ വെല്ലുവിളിക്കുന്നവർക്ക് എതിരെ നടപടിയെടുക്കുമ്പോൾ അതിനുപോലും കഴിയാത്ത നിസ്സംഗതയിലാണ് ബന്ധപ്പെട്ടവർ. അതിരൂപതയിലെ പ്രശ്നപരിഹാരത്തിന് യാതൊന്നും ചെയ്യാതെ മാജിക് കാട്ടാമെന്ന ചിലരുടെ വ്യാമോഹം അസ്ഥാനത്താകുമെന്നതിൽ സംശയമില്ല. കാലം ഉണക്കാത്ത മുറിവില്ലെന്ന വാദവുമായി സമവായക്കാർ വീണ്ടും രംഗത്തുണ്ട്. എന്നാൽ പഴുത്തളിഞ്ഞ മുറിവ് ഉണക്കുന്ന അത്ഭുതമോ മാന്ത്രിക വിദ്യയോ ആരുടെ കൈവശമുണ്ടെന്ന് കണ്ടറിയണം.